ബാബുവിനെ ഓർക്കുമ്പോൾ മനസ്സിൽ ആദ്യം തന്നെ വല്ലാത്തൊരു വിഷമമാണ് തോന്നുന്നത്. നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് പത്മരാജൻ പോകുന്നത്. പ- പപ്പേട്ടനോടുള്ള സ്നേഹം അതൊരു വല്ലാത്ത സ്നേഹമായിരുന്നു അവർ തമ്മിൽ. പല പല കാര്യങ്ങളും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, തർക്കിക്കാറുണ്ട്. ചിലപ്പോൾ എൻ്റെ അഭിപ്രായം കൊള്ളാമെന്ന് തോന്നി അദ്ദേഹം സ്വീകരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരൂല എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റി വയ്ക്കും. അദ്ദേഹം പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരാണ് എന്നെ കൈവെള്ളയിൽ കൊണ്ട് നടന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന വിധത്തിൽ. ബാബുവിനെ ഓർക്കുമ്പോൾ മനസ്സിൽ ആദ്യം തന്നെ വല്ലാത്തൊരു വിഷമമാണ് തോന്നുന്നത്. ഇത്രയും ആദ്യം നോട്ട് ചെയ്യുന്നത്, ബാബുവിനെ ആദ്യം കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ആ ഹൈറ്റ്, ഇത്രയും ഉയരമുള്ള ഒരാൾ, നമ്മൾ വലിയ ശരിക്കൊരു എന്താ വലിയൊരാളാണ്. പക്ഷെ സംസാരിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശുദ്ധത രണ്ടും കൂടി ഒ- ഒത്തുപോകുന്നില്ല എനിക്ക് തോന്നിയിട്ടുണ്ട്. വെച്ചാൽ ഇത്ര വലിയ രൂപത്തിന് പറ്റിയ ഒരു മനസ്സല്ല എന്നെനിക്ക് തോന്നുന്നു. അത്ര പാവവും അത്ര ന- അത്ര നല്ല മനുഷ്യനായിരുന്നു ബാബു. ബാബു ഇത്ര വേഗം പോകുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഒരു എന്താ പറയുക, ആദ്യം തന്നെ ബാബുവിൻ്റെ ഒപ്പം തന്നെ ബാബു അങ്ങേയറ്റം ആരാധിച്ചിരുന്ന പത്മരാജൻ്റെ പേരുകൾ ഓർത്തുകൊണ്ട് നമുക്ക് ഈ പരിപാടി വീണ്ടും തുടങ്ങാം. ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഒരു പിടിയില്ല. ഒരു പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. കൊച്ചുകുട്ടികളുമായി ബന്ധപ്പെട്ട്, ഒരു അനാഥ മന്ദിരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ അഞ്ച് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് താമസിക്കുന്നത്. അവരുമായിട്ട് ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ച് തന്നെയാണ് എനിക്ക് തോന്നുന്നു ബാബു തൊട്ട് മുമ്പിലുള്ള എസ് ബി ഐയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാബു പലപ്പോഴും മന്ദിരത്തിൽ വന്ന്, ആ, അത് S M S S Hindu Mahila Mandiram എന്നാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര്.
അവിടെ പലപ്പോഴും ബാബു വന്നിട്ടുണ്ട്. അടുത്ത് ബാങ്ക് തൊട്ടപ്പുറത്ത് തന്നെ ആയതുകൊണ്ട് ഞാനും പലപ്പോഴും ആ ബാങ്കിലും പല കാര്യങ്ങൾക്കായിട്ടും പിന്നെ പൈസ മാറാനും ഒക്കെ ആയിട്ട് ഞാൻ ആ ബാങ്കിലും പോയിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ പപ്പേട്ടനുമായിട്ടുള്ള അടുപ്പം ബാബുവായിട്ടും എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നു. പപ്പേട്ടനോടുള്ള സ്നേഹം അതൊരു വല്ലാത്ത സ്നേഹമായിരുന്നു അവർ തമ്മിൽ. രണ്ടുപേരും ഇന്നില്ല. ദുഃഖത്തോടെ ഞാനത് ഓർക്കുകയാണ്, അവരുടെ രണ്ടുപേരുടെയും കണ്ടുമുട്ടൽ. എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം എന്ത് ശുദ്ധനാണ് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പപ്പേട്ടനില്ലാത്ത ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചിലപ്പോൾ ഇപ്പം ഗിരിജയ്ക്ക് സങ്കല്പിക്കാൻ ഒക്കുമായിരിക്കാം, എങ്കിലും അതൊരു വല്ലാത്ത ജീവിതമായിരുന്നു. ഏഴു കൊല്ലത്തോളം ഞാൻ വീട്ടിൽ നിന്ന് പുറത്ത് തന്നെ ഇറങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ രണ്ട് മക്കൾ, പതിനാറും മൂത്തവന് മോന് അനന്തപത്മനാഭന് പത്തൊമ്പത് വയസ്സും മകൾ മാധവിക്കുട്ടിക്ക് പതിനാറ് വയസ്സുമായിരുന്നു. എൻ്റെ ഭാഗ്യം എന്ന് ഞാൻ ഇപ്പോൾ കരുതുന്നത് ഈ രണ്ട് മക്കളാണ്. നല്ല മക്കളെ തന്നിട്ടാണ് അദ്ദേഹം പോയത്. നല്ല സ്നേഹമുള്ള കുട്ടികൾ. അതുപോലെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ എന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു ഒരു പക്ഷേ ഒരു നാത്തൂന്, നാത്തൂനെന്ന് മല ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ കിട്ടാവുന്ന ഏറ്റവും അധികം സ്നേഹം കിട്ടിയാണ് ഞാനിപ്പോഴും ജീവിക്കുന്നത്. എൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ അനിയത്തി, അതായത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ സിസ്റ്റർ പത്മപ്രഭ താമസിക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണ് എന്ന് ചോദിച്ചാൽ പത്മപ്രഭയാണ്. ഞങ്ങൾക്ക് എന്തും തമ്മിൽ പറയാം. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. അവൾക്ക് എന്ത് വേണമെങ്കിലും രാജി രാജി എന്നും പറഞ്ഞ് എൻ്റെ കൂടെ കൂടെ നടക്കും. എന്നിട്ട് എല്ലാ പരസ്പരം പറയാവുന്ന ഒരു അത്രയ്ക്കും അടുത്ത ഒരു ബന്ധമാണ് ഞങ്ങൾക്കുള്ളത്. പപ്പേട്ടൻ്റെ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ അങ്ങ് വടക്ക് ചിറ്റൂര്, പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ചിറ്റൂർ എന്നുള്ള സ്ഥലത്താണ്. രാവിലെ പോയ വൈകുന്നേരം അവിടെ എത്തുള്ളൂ. പക്ഷെ മുതുകുളത്താണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. അത് ഒരുപാട് ദൂരെയല്ല, രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് എത്താവുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം പലപ്പോഴും ഞാൻ വീട്ടിൽ പോകുന്നത് എപ്പോഴാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എന്നും അദ്ദേഹത്തിൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്കാകെ കൂടപ്പിറപ്പുകൾ പറഞ്ഞ് മൂന്ന് പേരാണ് ഉള്ളത്. ഒരു ചേച്ചിയും രണ്ട് ചേട്ടന്മാരും. അതിൽ രണ്ട് ചേട്ടന്മാരും ഇപ്പം ജീവിച്ചിരിപ്പില്ല. ഒരാൾ മദ്രാസിലും ഒരാൾ ബോംബെയിലുമായിരുന്നു. അവർ രണ്ടുപേരും ഇപ്പം ജീവിച്ചിരിപ്പില്ല. ചേച്ചിയുണ്ട്, ചേച്ചി ഇപ്പോൾ ഹൈദരാബാദിലാണ്.
തമ്മിൽ കാണുന്നത് തന്നെ വളരെ വല്ലപ്പോഴും ഒക്കെയാണ്. എങ്കിലും വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നു. അസുഖമില്ലാതെ ജീവിക്കുക, കുട്ടികളെ ഒന്നും കഷ്ടപ്പെടുത്താതെ പോവുക എന്നൊക്കെയാണ് ഈ പ്രായത്തിൽ എനിക്ക് ചിന്തിക്കാനുള്ളത്. നല്ല കുട്ടികൾ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അദ്ദേഹം എങ്ങനെയാണെന്ന് വെച്ചാൽ ആകാശവാണി വർക്ക് ചെയ്യായിരുന്നു. എയ്റ്റി സിക്സ് വരെ ആകാശവാണിയിൽ വർക്ക് ചെയ്യായിരുന്നു. വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തിട്ടാണ്, ഇരുപത്തിയൊന്ന് കൊല്ലത്തെ സർവീസ് കഴിഞ്ഞ് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തിട്ടാണ് പൂർണ്ണമായിട്ടും സിനിമയിലേക്ക് മാറിയത്. പക്ഷേ എന്ത് എഴുതുകയാണെങ്കിലും അതിനെപ്പറ്റി ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്കസ് ചെയ്യാറുണ്ട്.
ആ
നോവലും കഥയും ഒന്നുമല്ല, സിനിമ.
ആ ശരി. ആ
സിനിമയുടെ കാര്യം വരുമ്പോഴാണ്. മറ്റേതിലൊന്നും ശരിക്കും പറഞ്ഞാൽ കൈകടത്താറേ ഇല്ല, അതിനുള്ള അറിവും നമുക്കില്ല. സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പം പല പല കാര്യങ്ങളും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, തർക്കിക്കാറുണ്ട്. ചിലപ്പോൾ എൻ്റെ അഭിപ്രായം കൊള്ളാമെന്ന് തോന്നി അദ്ദേഹം സ്വീകരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരില്ല എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റി വയ്ക്കും.
ഉം
പിന്നെ അമ്മ അമ്മ അമ്മയോട് പല കാര്യങ്ങളും, അമ്മയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരുപാട് കഥകൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന അമ്മയാണ്. ആ അമ്മയുടെ ബ്രെയിനാണ് ഈ മോന് കിട്ടിയിരിക്കുന്നത്. അമ്മയ്ക്ക് ഹിന്ദി അറിയാം, സംസ്കൃതം നന്നായിട്ട്, സ്കൂളിൽ പഠിച്ചിട്ടില്ല, സംസ്കൃതം നന്നായിട്ടറിയാം. ആ ചേപ്പാട്ട് അച്യുത വാര്യർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വീട്ടിൽ താമസിച്ചാണ് സംസ്കൃതം പഠിപ്പിക്കുന്നത്. ഇദ്ദേഹമൊക്കെ അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിച്ചിട്ടുണ്ട്. പത്മരാജനുമൊക്കെ അദ്ദേഹത്തിൻ്റെ കീഴിൽ സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. പിന്നെ സംഗീതം നന്നായിട്ട് പാടും. പൊതുവേ ഞാൻ ഒരു കലാകാരന്മാരുടെ കുടുംബത്തിലേക്കാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും പാട്ടിഷ്ടമായത്. ഞാൻ സംഗീതത്തിൽ ബിരുദം എടുത്ത ആളാണ്. വേറെ വലിയ പാട്ടുകാരിയൊന്നും അല്ലെങ്കിലും കുറച്ച് സംഗീതം കൊച്ചിലേ തൊട്ട് പാട്ട് പഠിച്ചിട്ടുണ്ട്, സംഗീതം അറിയാം. അത് അതുകൊണ്ടാണ് ആകാശവാണി ജോലി കിട്ടിയതും ഇദ്ദേഹത്തിനെ കാണാനിട വന്നതും ഒക്കെ അങ്ങനെയാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നതാണ് ആകാശവാണി തൃശ്ശൂർ നിലയത്തിൽ. അങ്ങനെ ഉണ്ടായൊരു ബന്ധമാണ് ഈ കല്യാണത്തിൽ കലാശിച്ചത്. അദ്ദേഹം പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരാണ് എന്നെ കൈവെള്ളയിൽ കൊണ്ട് നടന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന വിധത്തിൽ. ഇപ്പോഴും അങ്ങനെ തന്നെ അവരൊക്കെ തന്നെയാണ് കൂടെയുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രണ്ട് ചേട്ടന്മാർ മരിച്ചുപോയി, അച്ഛനില്ല അമ്മയില്ല, ചേച്ചിയുള്ളത് ഹൈദരാബാദിലാണ്. പിന്നെ എന്നെ എനിക്ക് ഒരു ചെറിയമ്മ ഉണ്ടായിരുന്നു. ചെറിയമ്മ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസാനത്തെ പത്ത് കൊല്ലം എൻ്റെ കൂടെ തന്നെയായിരുന്നു. അമ്മ മരിച്ചപ്പോൾ ഞാൻ ചെറിയമ്മ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അമ്മ ആ ചെറിക്കും എനിക്ക് അമ്മയായി ചെറിയമ്മയാണ് കൂടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാവരും പോയി. ഇപ്പം ഇവരെ ഇവരൊക്കെ തന്നെ ഉള്ളു, മക്കളും സിസ്റ്ററിലോയും. ഉടനെ താഴെയുള്ള അനിയത്തിയുണ്ട്, പത്മാവതി, മദ്രാസിലാണ്. പിന്നെ ഉടനെ മൂത്ത ചേട്ടനുമുണ്ട്, പത്മധരൻ, അത് അദ്ദേഹം നാട്ടിലുണ്ട്. അവരെട്ട് പേരായിരുന്നു, ഞങ്ങൾ നാല് പേരായിരുന്നു. അവരെട്ട് പേരിൽ മൂന്ന് പേരേ ഇപ്പോൾ ഉള്ളൂ, ഞങ്ങൾ നാല് പേരിൽ രണ്ട് പേരേ ഉള്ളൂ.